നമസ്കാരം. Zodiac Media യിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. 2024 ആഗസ്റ്റ് മാസത്തെ തിരുവോണ നക്ഷത്രക്കാരുടെ നക്ഷത്രഫലമെന്ന് പരിശോധിച്ച് നോക്കാം. തിരുവോണ നക്ഷത്രം എന്ന് പറയുമ്പോൾ മകരക്കൂറാണ്. മകരക്കൂറുകാർക്ക് അഞ്ചാം ഭാവത്തിൽ സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴം സഞ്ചരിക്കുന്ന സമയമാണ്. അതുകൊണ്ട് തന്നെ ദൈവാധീനമുള്ള ഒരു മാസമായിട്ടാണ് കാണുന്നത്. മാത്രമല്ല, ചന്ദ്രലഗ്നാധിപതിയായിരിക്കുന്ന ശനി രക്ഷാസ്ഥാനത്ത് സ്വക്ഷേത്ര ബലവാനായിട്ടാണ് നിൽക്കുന്നത്. അപ്പം അതുകൊണ്ടൊക്കെ സാമ്പത്തികമായിരിക്കുന്ന വർധനവിന് യോഗമുണ്ട്. സ്വയം മുന്നിട്ടിറങ്ങി ചെയ്യുന്ന കാര്യങ്ങൾക്കൊക്കെ അഭിവൃദ്ധിക്കും അനുകൂലമായിരിക്കുന്ന അവസ്ഥയ്ക്കും യോഗമുള്ള സമയമാണ്. അഞ്ചാം ഭാവത്തിൽ നാലാം ഭാവാധിപതിയായിരിക്കുന്ന ചൊവ്വ ബാധകാധിപതിയായി നിൽക്കുന്നു എന്ന് പറയുന്നൊരവസ്ഥയുള്ളത് കാരണമുണ്ട് കുടുംബ സംബന്ധമായ പ്രശ്നങ്ങളിലും സഹോദര സംബന്ധമായിരിക്കുന്ന പ്രശ്നങ്ങളിലൊക്കെ കുറച്ച് മാനസികമായിട്ടുള്ള ടെൻഷൻ അനുഭവിക്കാൻ യോഗമുണ്ടെങ്കിലും കർമ്മസംബന്ധമായിട്ട് നല്ല അഭിവൃദ്ധിക്ക് യോഗമുണ്ട്. പക്ഷേ എന്നാൽ പോലും കർമാധിപതി നിൽക്കുന്ന അഞ്ചാം ഭാവാധിപത്യം വഹിച്ചിട്ട് അഷ്ടമത്തിലാണ്. അപ്പോൾ അത് കാരണം കൊണ്ട് തന്നെ തൊഴിലുമായിട്ട് ബന്ധപ്പെട്ടും കുറച്ചൊരു ടെൻഷനും കാര്യങ്ങളൊക്കെ അനുഭവിക്കാൻ യോഗമുണ്ട്. പക്ഷെ ഭാഗ്യാധിപതിയോട് യോഗം ചെയ്താണ് നിൽക്കുന്നത്. വിശ്രുത ഗുണ എന്ന് പറയുന്ന യോഗം ചെയ്തിട്ടാണ് ബുധൻ അഷ്ടമത്തിൽ നിൽക്കുന്നത്. അപ്പോൾ അത് കാരണം നാല് പേരറിയപ്പെടുക, കീർത്തി കേൾക്കുക മുതലായിട്ടുള്ള കാര്യങ്ങൾക്കൊക്കെ യോഗമുണ്ട്. 17-ാം തീയതി വരെ നിവർത്തി സ്ഥാനത്ത് സൂര്യനാണ്. ദാമ്പത്യ സംബന്ധമായിട്ടുള്ള കുറച്ച് ടെൻഷനോ ഭാര്യയ്ക്ക് എന്തെങ്കിലും ചില്ലറ രോഗാവസ്ഥ കാര്യങ്ങളുണ്ടാകുന്നൊരവസ്ഥയോ ദാമ്പത്യ പ്രതിസന്ധി പോലെയുള്ള കുറച്ച് കാര്യങ്ങൾക്ക് യോഗമുണ്ടെങ്കിലും 17-ാം തീയതി അഷ്ടമത്തിലേക്ക് സൂര്യൻ മാറും. പക്ഷേ ശുക്രനോ പാപയോഗം വരുന്നത് കാരണം ദാമ്പത്യ സംബന്ധമായിട്ട് അത്ര അനുകൂലമായിരിക്കുന്ന ഒരു ഗുണഫലം പറയാനായിട്ട് സാധിക്കാത്തൊരു അവസ്ഥയാണ്. അതുകൊണ്ടൊക്കെ തന്നെ ദേവീക്ഷേത്രത്തിൽ നല്ല വഴിപാടുകൾ ചെയ്യണം. ശിവക്ഷേത്രത്തിൽ ലളിതാ സഹസ്രനാമ പുഷ്പാഞ്ജലി, നെയ്വിളക്ക്, ഉമാമഹേശ്വരി പോലെയുള്ള പൂജ പോലെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക. അങ്ങനെയുള്ള പ്രശ്നങ്ങളുള്ളവർക്ക് ഗണപതി ഹോമം ചെയ്യുന്ന നല്ലതാണ്. അഷ്ടമത്തിൽ ആറാം ഭാവാധിപതി പോയി നിൽക്കുന്നത് കാരണമുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള പരിഹാരങ്ങൾ കാര്യങ്ങളൊക്കെ ചെയ്യുക. സഹായികളായിരിക്കുന്ന വ്യക്തികൾ, അതുപോലെ തന്നെ സഹോദര സ്ഥാനത്തുള്ള വ്യക്തികളുമായിട്ട് അപ്രിയമായിട്ടുള്ള സംസാരം പോലെയുള്ള കാര്യങ്ങളൊന്നും ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു സമയം കൂടിയാണ്. കാരണം സഹായസ്ഥാനത്ത് അമൃതവർഷഖണ്ഡകാരകനായിരിക്കുന്ന രാഹുവാണ് നിൽക്കുന്നത്. ഭാഗ്യസ്ഥാനത്ത് ഖണ്ഡകാരകനായിരിക്കുന്ന കേതു നിൽക്കുന്ന കാരണം കൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഭാഗ്യത്തിന് കുറവ് സംഭവിക്കുന്ന ഒരവസ്ഥ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത് കാരണം കൊണ്ട് സംസാരം വളരെ ശ്രദ്ധിച്ച് സംസാരിക്കുക. സഹായികളായിരിക്കുന്ന വ്യക്തികളോടും സഹോദര സ്ഥാനത്തുള്ള വ്യക്തികളോടും ഭൂമി സംബന്ധമായിട്ടോ ഭവന സംബന്ധമായിട്ടോ കുറച്ച് ടെൻഷനും പ്രശ്നങ്ങളും അനുഭവിക്കാനുള്ളൊരു സാധ്യതയുണ്ട്. പക്ഷേ ദൈവാധീനം ഉള്ളത് കാരണം കൊണ്ട് പേടിക്കാനില്ല. ഈ പറഞ്ഞ കാര്യങ്ങൾക്കൊക്കെ വലിയൊരു പ്രശ്നങ്ങളോ പ്രതിസന്ധികളോ ഇല്ലാതെ അനുകൂലമായിരിക്കുന്ന തടസ്സങ്ങളൊക്കെ മാറിയിട്ട് അനുകൂലമായിരിക്കുന്ന അവസ്ഥയിലേക്ക് എത്തിച്ചേരാനായിട്ട് യോഗമുണ്ട്. സാമ്പത്തിക വർധനവിന് യോഗമുള്ള മാസമാണ്. അപ്പോൾ അത് കാരണം കൊണ്ട് തന്നെ ചെലവിനേക്കാൾ കൂടുതൽ വരുമാനം ഉണ്ടാകാനുള്ള സാധ്യതയുള്ളത് കാരണമുണ്ട് സാമ്പത്തികമായിരിക്കുന്ന വിഷയത്തിൽ വലിയൊരു പ്രശ്നമില്ല. പക്ഷെ നമ്മൾ വേണ്ടപ്പെട്ടവരെ കണ്ടിട്ട് മൈൻഡ് ചെയ്യാതിരിക്കുന്ന ഒരവസ്ഥ, കാര്യങ്ങൾ, സംസാരം പോലെയുള്ള കാര്യങ്ങളൊക്കെ വളരെ ശ്രദ്ധിക്കണം. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ മറ്റുള്ളവരോട് പിന്നെ എത്രയും വേണ്ടപ്പെട്ടവരെ കണ്ടാൽ സംസാരിക്കേണ്ടതായിരിക്കുന്ന വ്യക്തികളെ അവോയ്ഡ് ചെയ്തു എന്നുള്ള തോന്നലൊക്കെ മറ്റുള്ളവർക്ക് വരാനുള്ള സാധ്യതയുണ്ട്. പ്രത്യേകിച്ചും പിതൃസ്ഥാനീയരായിരിക്കുന്ന വ്യക്തികൾക്ക്.
സഹോദര സ്ഥാനത്തുള്ള വ്യക്തികൾക്കൊക്കെ. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്ന് പ്രത്യേകമായിട്ട് ശ്രദ്ധിച്ച് അതുമായിട്ട് അങ്ങനെയുള്ള അവസ്ഥ കാര്യങ്ങൾ ഉണ്ടാകാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുകയും നല്ല പരിഹാരങ്ങൾ ചെയ്യുകയും ചെയ്യുക. അതുപോലെ തന്നെ നല്ല പ്രാർത്ഥന ഉണ്ടാകണം. അപ്പോൾ ഈ പറഞ്ഞ പരിഹാരങ്ങൾ, പ്രാർത്ഥന മുതലായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ വലിയൊരു തടസ്സമില്ലാതെ കണ്ട് സാമ്പത്തിക വർധനവോടുകൂടി തന്നെ ഈ മാസം തിരുവോണ നക്ഷത്രക്കാർക്ക് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കുന്നതും സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാകുന്നതുമാണ്.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.